ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നട്ടുച്ച നേരത്ത് നട്ടം തിരിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ പെട്ടെന്ന് തോന്നി ഒരു വീഡിയോ എടുക്കുവാൻ. അങ്ങനെ നട്ടുച്ച സമയത്ത് വീഡിയോ പിടിക്കുവാൻ പറമ്പിലേക്ക് ഇറങ്ങി. വീഡിയോ പിടിക്കുന്നത് കൊള്ളാം, തെങ്ങിൽ തേങ്ങ ഉണങ്ങിയത് കൊണ്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ തലമണ്ടയിൽ തേങ്ങ വീഴും. അപ്പോൾ വീഡിയോ പിടുത്തം എല്ലാം ശരിയാവും. അങ്ങനെ നട്ടുച്ച നേരത്ത് വീഡിയോ പിടിക്കുന്നതിന് എനിക്ക് കുറേ മെഡലുകൾ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഈ പറമ്പിൻ്റെ ഒരു ഭാഗത്ത് വെച്ചിരിക്കുകയാണ്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും കുറേ മെഡലുകൾ. പിന്നെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒരു കാട്ടുപൂവാണ്. പണ്ട് പറമ്പിലെല്ലാം നിറയെ കാണുമായിരുന്നു, ഇപ്പോൾ അങ്ങനെ കാണാറില്ല. ഇതിൻ്റെ പേര് പഴയ ആളുകൾക്കറിയാം, ഇപ്പോഴുള്ള ആൾക്കാർക്ക് അറിയുമില്ല. ഇത് കാണുവാൻ ഇല്ല ഇപ്പോൾ പറമ്പിലൊന്നും. ഇതിൻ്റെ പേര് പെരയിലാണ്. അങ്ങനെ പറമ്പിലൂടെ വെയിലും കൊണ്ട് കുറച്ചു നേരം വീഡിയോ ഒക്കെ എടുത്ത് നടന്നു. ഒന്നും കിട്ടിയില്ല, ഒരു തേങ്ങ പോലും ചമ്മന്തിക്ക് അരയ്ക്കുവാൻ. വീട്ടിൽ നിന്ന് ചോറ് കഴിക്കാൻ വിളിച്ചു. അങ്ങനെ അപ്പോൾ തന്നെ നിർത്തി വീഡിയോ പിടുത്തം. എന്നിട്ട് നേരെ എനിക്ക് കിട്ടിയ പഴയ മെഡലുകളൊക്കെ നോക്കി വീട്ടിലേക്കൊരു പോക്കാണ്. അപ്പോൾ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് കമൻറ്റ് ചെയ്യുക. വീണ്ടും ഇതുപോലെയുള്ള വീഡിയോ ആയിട്ട് ഉടനെ വരാം.